എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. പ്രിയമുള്ളവരെ, വിദ്യാഭ്യാസ മേഖലയിൽ മത്സരങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് മത്സരങ്ങളിലും ഇന്റർവ്യൂകളിലും ഒന്നാമതെത്തണമെങ്കിൽ പ്രസംഗ നേതൃത്വ പാടവം അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ ഗ്രാമീണ പ്രദേശങ്ങളിലെ കുട്ടികൾ പരാജയപ്പെടുന്നതും മേൽപ്പറഞ്ഞ കഴിവുകളുടെ അപര്യാപ്തത കൊണ്ടാണ്. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കായി Global Society Of Manjapra സാമൂഹിക പ്രതിബദ്ധതയോടെ അവതരിപ്പിക്കുന്ന പദ്ധതിയാണ് സൗജന്യ പ്രസംഗ നേതൃത്വ പരിശീലന കളരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി മുതൽ മെയ് പതിനൊന്ന് വരെയുള്ള എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പരിശീലനം. പ്രസംഗ പരിശീലനം കൂടാതെ കുട്ടികൾക്ക് കളികളിലൂടെയും സ്കിറ്റുകളിലൂടെയും ആത്മവിശ്വാസം, ഏകാഗ്രത, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള വിവിധ വിനോദപരമായ പരിശീലനങ്ങളും ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. മക്കൾ ഉന്നത നിലയിൽ എത്തിക്കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കളും ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഏറ്റവും സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.